ഗാസ കൂട്ടക്കുരുതിയിൽ പ്രതിഷേധിച്ച് ഇസ്രയേൽ ഉടമസ്ഥതയിലുള്ളതും ഇസ്രയേലിലേക്ക് തിരിച്ചും പോകുന്നതുമായ കപ്പലുകൾക്ക് നേരെ ഹൂതി ആക്രമണം കടുപ്പിച്ചതോടെ സൂയിസ് കനാലിന്റെ വരുമാനത്തിൽ വൻ ഇടിവ്. മുൻവർഷത്തെ അപേക്ഷിച്ച് 2023-24 സാമ്പത്തിക വർഷത്തിലെ വരുമാനം 7.2 ബില്യൺ ഡോളറായി കുറഞ്ഞതായി ഈജിപ്ഷ്യൻ കനാൽ അതോറിറ്റി മേധാവി ഒസാമ റാബി പറഞ്ഞു. കഴിഞ്ഞ വർഷം 9.4 ബില്യൺ ഡോളറായിരുന്നു വരുമാനം. ഇത്തവണ 2.2 ബില്യൺ ഡോളർ അഥവാ 18,400 കോടി രൂപയുടെ ഇടിവാണ് നേരിട്ടത്. യമൻ കേന്ദ്രമായ ഹൂതികളുടെ നേതൃത്വത്തിൽ നടക്കുന്ന ആക്രമണത്തെ തുടർന്ന് ഇസ്രയേലി ബന്ധമുള്ള മിക്ക കപ്പൽ കമ്പനികളും ബദൽ മാർഗങ്ങളിലൂടെ ആയിരക്കണക്കിന് കിലോമീറ്റർ അധികം സഞ്ചരിച്ച് ചുറ്റിവളഞ്ഞാണിപ്പോൾ ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നത്. കഴിഞ്ഞ വർഷം 25,911 കപ്പലുകളായിരുന്നു കനാൽ ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇത്തവണ കപ്പലുകളുടെ എണ്ണം 20,148 കുറഞ്ഞു. ഗാസയ്ക്കെതിരായ യുദ്ധം ഇസ്രയേൽ നിർത്തുന്നതുവരെ ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകൾക്ക് നേരെ തങ്ങളുടെ ആക്രമണം തുടരുമെന്ന് ഇറാൻ അനുകൂല ഹൂതി സംഘടന മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. ഇതിനു മുൻപും വരുമാനത്തിൽ കുറവെന്ന തരത്തിലുള്ള വാർത്തകൾ വന്നിരുന്നു. ചെങ്കടലിനെയും മധ്യധാരണ്യാഴിയെയും ബന്ധിപ്പിക്കുന്ന ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കപ്പൽ പാതകളിലൊന്നായ സൂയിസ് കനാലിന്റെ വരുമാനം ഈ വർഷം 40% തോതിൽ കുറഞ്ഞതായും Suez Canal Authority President General Osama Rabie പറഞ്ഞു. ചെങ്കടലിൽ വാണിജ്യ കപ്പലുകളുടെ എണ്ണ ടാങ്കറുകളെയും ലക്ഷ്യമിട്ട് ഹൂതികൾ നടത്തുന്ന ആക്രമണങ്ങൾ റൂട്ടുകൾ മാറ്റാനും Suez Canal ഒഴിവാക്കാനും shipping കമ്പനികളെ പ്രേരിപ്പിക്കുകയാണ്. ജനുവരി 1 മുതൽ 11 വരെയുള്ള ദിവസങ്ങളിൽ കഴിഞ്ഞ കൊല്ലം ഇതേ കാലയളവിനെ അപേക്ഷിച്ച് സൂയിസ് കനാലിൽ കപ്പൽ ഗതാഗതം 30% തോതിൽ കുറഞ്ഞു. ജനുവരി 1 മുതൽ 11 വരെയുള്ള ദിവസങ്ങളിൽ സൂയിസ് കനാലിലൂടെ 544 കപ്പലുകളാണ് കടന്നുപോയത്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ കനാലിലൂടെ 777 കപ്പലുകൾ കടന്നുപോയിരുന്നുവെന്നും ജനറൽ ഉസാമ റബീ പറഞ്ഞു. രൂക്ഷമായ വിദേശ നാണയക്ഷാമം നേരിടുന്ന ഈജിപ്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിദേശ നാണയ ഉറവിടമാണ് Suez Canal. Suez Canal വരുമാനം വർദ്ധിപ്പിക്കാൻ ഏതാനും വർഷങ്ങളായി ഈജിപ്ഷ്യൻ അധികൃതർ കിണഞ്ഞു ശ്രമിച്ചു വരികയുമാണ്. വരുമാനം വർദ്ധിപ്പിക്കാൻ ശ്രമിച്ച് 2015 കനാൽ വികസിപ്പിച്ചിരുന്നു. കനാലിൽ ഇപ്പോൾ കൂടുതൽ വിപുലീകരണങ്ങൾ നടന്നുവരികയുമാണ്. ഇസ്രയേലിനെതിരായ യുദ്ധത്തിൽ ഹമാസിനെ പിന്തുണയ്ക്കുന്നതിന് ആഴ്ചകളായി ചെങ്കടലിൽ വാണിജ്യ കപ്പലുകൾ ലക്ഷ്യമിട്ട് ഇറാനുമായി സഖ്യത്തിലുള്ള ഹൂതികൾ ആക്രമണം നടത്തിവരികയാണ്. ഇതേ തുടർന്ന് ഏതാനും shipping കമ്പനികൾ ചെങ്കടൽ ഒഴിവാക്കി മറ്റു പാതകളിലേക്ക് തിരിഞ്ഞിട്ടുമുണ്ട്. ആക്രമണങ്ങൾ തടയാൻ ശ്രമിച്ച് ചെങ്കടലിൽ പെട്രോളിംഗ് നടത്തുന്നതിന് ഒരു പുതിയ അന്താരാഷ്ട്ര ദൌത്യം ആരംഭിക്കുമെന്നും കഴിഞ്ഞ മാസം അമേരിക്ക അറിയിച്ചിരുന്നു. വേഗത്തിൽ തങ്ങളുടെ യാത്രകൾ പൂർത്തിയാക്കാൻ നിർബന്ധിതമായ കപ്പലുകൾ മാത്രമാണ് ഗുഡ് ഹോപ്പ് മുനമ്പിലൂടെ റൂട്ട് തിരിച്ചുവിട്ടത്. മറ്റു കപ്പലുകൾ സ്ഥിതിഗതികൾ ഭദ്രമാക്കുന്നത് കാത്തിരിക്കുകയാണെന്നും ജനറൽ ഉസാമ റബി പറഞ്ഞു. മേഖലയിലെ സംഘർഷം അവസാനിക്കുന്നതോടെ കപ്പലുകൾ വീണ്ടും സൂയസ് കനാലിലേക്ക് തിരികെയെത്തും. കൃത്യസമയത്ത് ചരക്കുകൾ എത്തിക്കേണ്ട അനിവാര്യ സാഹചര്യങ്ങൾ നേരിടുന്ന കപ്പലുകൾ മാത്രമാണ് ഗുഡ് ഹോപ്പ് മുനമ്പിലൂടെ കടന്നുപോകുന്നത്. ഇപ്പോഴത്തെ കാലാവസ്ഥയിലും ശൈത്യകാലത്തും ഗുഡ് ഹോപ്പ് മുനമ്പ് കപ്പലുകൾക്ക് അനുയോജ്യമായ വഴിയല്ലെന്നും ജനറൽ ഉസാമ റബി പറഞ്ഞു. News desk, Keralakaumudi.